നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കും. സംസ്ഥാന സർക്കാരുമായി വലിയ തർക്കം തന്നെ നിലനിൽക്കുന്നതിനിടെയാണ് ഗവർണർ സ്ഥാനമൊഴിയാൻ പോകുന്നതായി റിപ്പോർട്ടുകൾ വന്നത്. ഗവർണർ സ്ഥാനമൊഴിച്ച് ഉത്തരേന്ത്യയിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ മത്സരിക്കുമെന്നാണ് സൂചന. രാജ്ഭവനിലെ ഫയലുകൾ വേഗത്തിൽ തീർപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് ഗവർണർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതാണ് അഭ്യൂഹങ്ങൾ ശക്തമാക്കിയത്. ഉത്തർപ്രദേശിലെ ബുലന്ദ്ഷഹറിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ മത്സരിക്കാനാണ് സാധ്യത. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചാൽ ഗവർണർ സ്ഥാനം അദ്ദേഹം ഒഴിയും. ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ ചർച്ചകൾ നടത്തിയെന്നാണ് റിപ്പോർട്ട്. ബുലന്ദ്ഷഹറാണ് അദ്ദേഹത്തിന്റെ സ്വന്തം നാട്. ഇവിടെ നിന്ന് മത്സരിക്കാനുള്ള തീരുമാനത്തിന് കേന്ദ്ര നേതൃത്വത്തിന്റെ പച്ചക്കൊടി കിട്ടേണ്ടതുണ്ട്. യു പിയിലെ പല മണ്ഡലങ്ങളും മത്സരിക്കാനായി പരിഗണനയിലുണ്ട്. സെപ്റ്റംബർ മാസം വരെയാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി. എന്നാൽ ഇപ്പോഴേ ഫയലുകളെല്ലാം തീർപ്പാക്കാനാണ് അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്നത്. തുടർച്ചയായി അദ്ദേഹം ഡൽഹി സന്ദർശനം നടത്തുന്നതും അഭ്യൂഹങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം വിജയിച്ചാൽ ആരിഫിനെ കേന്ദ്രമന്ത്രിയാക്കാനും സാധ്യതയുണ്ട്. അതേസമയം ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നയമനുസരിച്ച് എഴുപത്തഞ്ച് കഴിഞ്ഞവരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയോ അതുപോലെ മത്സരിപ്പിക്കുകയോ ചെയ്യരുതെന്നാണ്. വിജയിച്ചാൽ രണ്ടു വർഷം മാത്രമേ ആരിഫ് മുഹമ്മദ് ഖാന് അധികാരത്തിൽ തുടരാനാവൂ. എഴുപത്തിമൂന്നുകാരനായ ആരിഫിനെ അതുകൊണ്ട് പരിഗണിക്കാനുള്ള സാധ്യതയേറെയാണ്. ഇത്തവണ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ ഇനിയൊരിക്കലും അദ്ദേഹം പാർട്ടി നിയമപ്രകാരം മത്സരിക്കാനാവില്ല. നേരത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കും അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ ജഗദീപ് ധൻഖറിനാണ് ഈ പോസ്റ്റ് ലഭിച്ചത്. ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ടായിരത്തി നാലിലാണ് ബി ജെ പിയിൽ ചേർന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഉന്നത ബി ജെ പി നേതാക്കളുമായും നല്ല ബന്ധമാണ് ആരിഫ് മുഹമ്മദ് ഖാനുള്ളത്. ബി ജെ പിയുടെ മുസ്ലിം മുഖമായിട്ടാണ് അദ്ദേഹത്തെ അവതരിപ്പിക്കാൻ സാധ്യതയേറെയാണ്. താൻ വർഷങ്ങളായി ആർ എസ് എസ് അംഗമാണെന്ന് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുള്ളയാളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അതുകൊണ്ട് ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ സ്വീകരിക്കുന്നതിനും അദ്ദേഹത്തിന് തടസ്സമില്ല. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ആറിനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി കേരളത്തിൽ ചുമതലയേറ്റത്. യു പിയിലെ ഏറ്റവും ചെറുപ്പമേറിയ മന്ത്രി എന്ന റെക്കോർഡും അദ്ദേഹത്തിനുണ്ട്. ഇരുപത്തി ആറാം വയസ്സിൽ യു പി നിയമസഭയിൽ എത്തിയിട്ടുണ്ട് അദ്ദേഹം. ഭാരതീയ ക്രാന്തി ദളിലൂടെയായിരുന്നു ആരിഫിന്റെ രാഷ്ട്രീയ പ്രവേശം. പിന്നീട് കോൺഗ്രസിലെത്തിയ അദ്ദേഹം വൈകാതെ തന്നെ പാർട്ടി വിടുകയായിരുന്നു. നന്ദി.